എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂപ്പർ നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. റവയും നമ്മുടെ പഴവും വെച്ചിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാവേ.
ഞാൻ ഇതുപോലത്തെ നാല് ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സൈസാണ് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ പഴത്തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതിങ്ങനെ അമിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്താൽ പെട്ടെന്ന് അമിഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ അമിഞ്ഞ് അമിച്ച് കൊടുക്കും. ഇതാ ഇതുപോലെ അമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് വേണ്ടത്, ഇത് വേണമെന്നുള്ളവരിട്ടാൽ മതി കേട്ടോ. ഞാൻ കുറച്ച്, ഇത് ഓപ്ഷണലാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയാണ്. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പഴമില്ലേ, പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലപോലെ ഫ്രൈ ആവട്ടെ. നമ്മുടെ പഴമെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്യണം. ഇതാ റവ നല്ല പോലെ വറുത്ത് വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഞാൻ ഇവിടെ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് തേങ്ങ, ഫ്രഷ് തേങ്ങ ചിരകിയ തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയും ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറ്റിയ പാലാണ് കേട്ടോ. അത് ഞാൻ ഒരു കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അരക്കപ്പുണ്ട് കേട്ടോ. ഒന്നര കപ്പ് നമ്മൾ ഞാൻ തിളപ്പിച്ചാറിയതാണ്. ചൂടോടെ പാലൊഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്കാ പൊടിയാണ് ഇട്ടുകൊടുത്തത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നല്ലപോലെ പാലിൽ റവയും തേങ്ങയും നമ്മുടെ പഴവും എല്ലാം കൂടെ നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്.
നമുക്കിതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് വേണ്ടത് കേട്ടോ. നമ്മുടെ പഴത്തിൻ്റെ മധുരം കുറച്ചുണ്ടാവും, അതുകൊണ്ട് ഞാൻ അരക്കപ്പ് ആണ് എടുത്തത്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഒരു ലൈക്ക് തരണേ. പിന്നെ ഇഷ്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് ആറാൻ വെക്കണം കേട്ടോ. ചൂടാറട്ടെ. ഞാൻ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ആറട്ടെ. ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആറി വന്നുവേ. ഇനി നമുക്ക് കുറച്ച് എന്താ ഇങ്ങനെ ഇത് മാവെടുത്തിട്ട് ഇങ്ങനെ എന്താ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം നെയ്യ് ചേർത്തില്ലേ, അതുകൊണ്ട് അങ്ങനെ ഒട്ടത്തൊന്നുമില്ല. കണ്ടില്ലേ, ഇങ്ങനെ ബോളാക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളി, കാണാനും ഭംഗിയാണ്. ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എല്ലാം നമുക്കങ്ങനെ ബോളാക്കി എടുക്കാം. വേഗമാവും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. നാല് മണി ചായക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയെല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. കണ്ടില്ലേ, പെട്ടെന്നാക്കാം. ആ ഒരു കൂട്ടുണ്ടാക്കേണ്ട ഇതേ ഉള്ളൂ. കണ്ടില്ലേ, ബാക്കിയും കൂടെ ആക്കിയെടുക്കട്ടെ. നമ്മൾ എല്ലാം ഞാൻ ഇതാ ഇതുപോലെ ഒരേ സൈസിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഒരു പാനിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു പാനിൽ വെച്ച് കൊടുക്കാം. പാനിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഇട്ടിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. നെയ്യിൽ ഇത് ഫ്രൈ ആവേണ്ടത് കേട്ടോ. അങ്ങനെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് വേണം കേട്ടോ. ഫ്രൈ ആവണം പത്ത് മിനിറ്റ്. ഫുൾ തീയിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. സിമ്മിലൊന്നും വെക്കണ്ട. എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ എല്ലാം വെന്ത സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് വേറെ തന്നെ ഇതിൽ വെക്കേണ്ട ആവശ്യമില്ല. സിമ്മിൽ വെച്ച് വേവിക്ക ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇത് തിരിച്ചും മറിച്ചുമെല്ലാം ഇട്ട് കൊടുക്കാം.
ഇതേപോലെ എന്താ ബ്രൗൺ കളറ് ആവണം കേട്ടോ. എല്ലാ സൈഡും ആവുന്നവരെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. എന്താ നമ്മുടെ എല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റാം, ഫ്രൈ സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നമുക്കിത് ഓരോന്നായിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയായ ഒരു സ്നാക്കാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാല് മണി പലഹാരത്തിൻ്റെ കൂടെയൊക്കെ, സോറി നാല് മണി ചായയുടെ കൂടെയൊക്കെ എടുക്കാൻ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒരു ലൈക്ക് തരണം, കമൻറ്റ് തരണം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. Bye, thanks for watching.